ദേശാഭിമാനി ഒഴിച്ച് ദേശാഭിമാനി കൊടുക്കാത്തത് എന്താണെന്നുള്ള കാര്യം നമുക്ക് അറിഞ്ഞുകൂടാ. അത് ശ്രീ Tom Joseph തന്നെ പറയുന്നു. അദ്ദേഹം ഒരുപക്ഷെ ദേശാഭിമാനിയെ സമീപിച്ച് കാണും. എന്തുപറ്റി ദേശാഭിമാനിയിൽ മാത്രം പരസ്യം കണ്ടില്ല?
ദേശാഭിമാനിയിൽ ഇന്ന് ജെ വൺ സ്പേസ് അവൈലബിൾ അല്ലായിരുന്നു. എല്ലാ സി നിങ്ങള് ശ്രീ ശ്യാം പറഞ്ഞത്
നാളെ നാളെ ഉണ്ടാവോ?
നാളെ അല്ലേ, മറ്റന്നാള്.
മറ്റന്നാൾ ഉണ്ടാവും, ദേശാഭിമാനിയിലുണ്ടാവും. എന്തായാലും കാര്യം ഇതിനകം കേരളത്തിലെ
അല്ല, ഇത് അത് നമ്മളിതിനെ നോക്കിക്കാണുന്ന രീതി, ഞാൻ ഇത് ഇതൊരു എന്ന പെർമനന്റ് ആയിട്ട് അല്ലെങ്കിൽ ഒരു കിയോസ്ക് അല്ലെങ്കിൽ മെസ്സ് ക്രിയേറ്റ് ചെയ്യുന്ന news അല്ല. ഇതൊരു രണ്ട് മിനിറ്റ് നേരത്തേക്ക് അല്ലെങ്കിൽ ഒരു ഫോൺ കോളിൽ അത് സോർട്ടഡ് ആവുന്ന ഒരു ക്രിയേറ്റിവിറ്റി ആയിട്ട് മാത്രം കൺസിഡർ ചെയ്താൽ മതി. കാരണം നോട്ട് നിരോധിച്ച ആൾ ഞാൻ ഓടി പുറത്തേക്ക് ഇറങ്ങി ബാങ്കിലേക്ക് ഓടുന്നതിന് പകരം ഞാൻ അടുത്ത് വിളിച്ചു ചോദിക്കും, ഇങ്ങനെ ഒരു വാർത്ത കണ്ടോ? അപ്പൊ എന്റെയുള്ള അഞ്ച് സുഹൃത്തുക്കളിൽ മൂന്ന് പേരും ഇത് കറക്റ്റ് ചെയ്യാൻ കേപ്പബിൾ ഉള്ള ആളുകളായിരിക്കും എങ്ങനെ പോയാലും. അപ്പൊ ആ ഒരു വ്യൂവിൽ ഇതിനെ നോക്കി കണ്ടാൽ മതി. പിന്നെ ഒരു ഒരു സ്പേ പത്രത്തിൽ പരസ്യം വരുന്നത് സാധാരണമാണ്. കാരണം പരസ്യത്തിൽ എന്തുമാത്രം ക്രിയേറ്റിവിറ്റി അപ്ലൈ ചെയ്യുക. നമ്മുടെ ഈ ഇതിനൊരു പശ്ചാത്തലം എന്ന് പറയുന്നത് സമ്മിറ്റ് ഓഫ് ഫ്യൂച്ചർ ആണ്. കാരണം ഈ സമ്മിറ്റ് ഓഫ് ഫ്യൂച്ചർ എല്ലാവർക്കും വേണ്ടിയാണ്. താങ്കൾ ഇപ്പൊ ശ്യാം പറഞ്ഞൊരു ആശയത്തോട് എനിക്കൊരു വൈരുദ്ധ്യമുള്ളത്, താങ്കൾ തന്നെ പറയുന്നു ഇത് പത്ത് വർഷം കൊണ്ട് നടക്കുന്ന, അഞ്ചു വർഷം കൊണ്ട് നടക്കുന്നു എന്നും പറയുന്നു. അപ്പൊ അഞ്ചു വർഷം കൊണ്ട് നടക്കുന്ന കാര്യത്തിന് ഞങ്ങളൊരു പ്രിപ്പറേഷൻ കൊടുത്തു കൂട്ടിക്കോ, ഒരു ഇൻസൈറ്റ് കൊടുക്കുന്നു, ഇത് നാളെ നടക്കാൻ പോകുന്ന ഇൻസൈറ്റ്. അഞ്ചു വർഷം കണ്ട് ഞെട്ടേണ്ട ആവശ്യമില്ലല്ലോ. ഈ കാര്യങ്ങൾ സാധാരണക്കാരൻ ഇങ്ങനെയൊക്കെ കാര്യങ്ങൾ ലോകത്ത് നടക്കുന്നുണ്ടാകാം, നടക്കുമായിരിക്കും. അതിനൊരു ഇൻസൈറ്റ്, അതിനൊരു പ്രിപ്പറേഷൻ. ഇപ്പൊ നമ്മൾ നോട്ട് നിരോധിച്ചു, ഒരു രാത്രി നിരോധിച്ചു കഴിഞ്ഞപ്പോൾ പിറ്റേ ദിവസം നമുക്കുണ്ടായ വേവലാതി നമുക്കറിയാം ആക്ച്വലി നടന്നപ്പോ. ഇനി അങ്ങനെ ഒരു സിറ്റുവേഷൻ നമ്മൾ പ്രിപ്പയർഡ് ആണ്. ഇനി ഒരു ഇങ്ങനെ ഒരു സമാന ചിന്ത സിറ്റുവേഷൻ ഉണ്ടായാൽ നമ്മൾ പ്രിപ്പയർഡ് ആണ്. അപ്പൊ ഒരു ക്രിയേറ്റീവ് എക്സസൈസ് ആയിട്ട് മാത്രം ഇതിനെ കൺസിഡർ ചെയ്താൽ മതി. യാതൊരു രീതിയിലും ഒരാളെയും തെറ്റിദ്ധരിപ്പിക്കണമെന്ന് ഉദ്ദേശം ഞങ്ങൾക്കില്ല. ഉറപ്പായിട്ടും ഇതൊരു ചർച്ചയാകണമെന്നും ആളുകൾ ഇതിനെക്കുറിച്ച് ചിന്തിക്കണമെന്നും എന്നാൽ മാത്രമേ ഈ സമ്മിറ്റ് ഓഫ് ഫ്യൂച്ചർ എന്ന് ഞങ്ങളുടെ ഈ ഫ്യൂച്ചറിനെ കുറിച്ചുള്ള പരിപാടി ആളുകളിലേക്ക് എത്തിക്കാൻ പറ്റുമെന്ന ഉദ്ദേശത്തോടെയാണ് ഈ പരി ഈ പരസ്യം ചെയ്തത്, അല്ലെങ്കിൽ ഈ ഒരു പേജുമായിട്ട് മുമ്പോട്ട് വന്നത്. അത് ആരെയും തെറ്റിദ്ധരിപ്പിക്കണമെന്ന ബോധപൂർവമായ ഒരു നിഗൂഢമായ ലക്ഷ്യമൊന്നും ഇതിനില്ല.
അതാണ് അദ്ദേഹം. നമുക്ക് അതിൻ്റെ വിശദാംശങ്ങളിലേക്ക് കുറച്ചുകൂടി ഒന്ന് കടക്കണം. പ്രധാനപ്പെട്ട അതിഥികളിലേക്ക് തിരിച്ചു വരാൻ വളരെ പെട്ടെന്ന് ഇടവേളയ്ക്ക് ശേഷം.